അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹായ്, ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം ഇന്നത്തെ ദിവസം ഫേസ്ബുക്കിൽ വന്ന ഒരു പോസ്റ്റാണ്. എൻ്റെ ഒരു പ്രിയപ്പെട്ട ഭിന്നശേഷിയുള്ള സഹോദരൻ, പലർക്കും അറിയാമെന്നുള്ള സഹോദരനാണ്. പെരിങ്ങമല പാലോട് പ്രദേശത്തുള്ള അധികം ആളുകൾക്കും അദ്ദേഹത്തിനെ അറിയാം. 80% വൈകല്യമുള്ള, ശാരീരിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഭിന്നശേഷിയുള്ള ഒരു സഹോദരനാണ്. അദ്ദേഹത്തിൻ്റെ പേര് ഖാദികൻ ഷാജി എന്നാണ്. ഷാജിക്കാക്ക എന്ന് ഞാൻ സ്നേഹത്തോടെ വിളിക്കുന്ന ഖാദികൻ ഷാജിക്കാക്ക ഇന്ന് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. എനിക്ക് കണ്ടപ്പോൾ വളരെയധികം വേദന തോന്നി. കാരണം ഇലക്ട്രോണിക് വീൽ ചെയർ ലഭിക്കുന്നു എന്ന് അറിഞ്ഞുകൊണ്ട് അദ്ദേഹം ബ്ലോക്ക് ഓഫീസിലും പല സ്ഥലങ്ങളിലും യാത്ര ചെയ്യുകയും അത് ഓട്ടോ പിടിച്ച് യാത്ര ചെയ്ത് 10-ഓ 2000-മോ 3000-മോ രൂപ ചിലവഴിച്ചുകൊണ്ട് യാത്ര ചെയ്യുകയും അവസാനം ഡോക്ടർമാരുടെ ടീമിനെ കണ്ടെത്തുകയും അവരെല്ലാം പരിശോധിച്ചതിന് ശേഷം വീൽ ചെയർ ലഭിക്കുമെന്ന് പറയുകയും ചെയ്തു. പക്ഷേ പിന്നീട് അദ്ദേഹത്തിൻ്റെ അപേക്ഷ നിരസിക്കുകയും 60 വയസ്സ് കഴിഞ്ഞ ആളിന് ഇപ്പോൾ വീൽ ചെയർ കൊടുക്കില്ല എന്നറിയിക്കുകയും ചെയ്തു. എന്ന് വളരെ വിഷമത്തോടു കൂടി അദ്ദേഹം ഇങ്ങനെ ഫേസ്ബുക്ക് ലൈവ് പോസ്റ്റിൽ വന്നിങ്ങനെ പറഞ്ഞു. ലൈവായിട്ട് ഫേസ്ബുക്ക് പോസ്റ്റിൽ വന്നിങ്ങനെ വിഷമത്തോടു കൂടി പറയുകയുണ്ടായി. ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടോ ഒന്നും അല്ല പറയുന്നത്. ഔദ്യോഗികമായിട്ട് ഒരു സ്ഥാപനത്തിനെയും കുറ്റപ്പെടുത്തിക്കൊണ്ടല്ല പറയുന്നത്. ദയവ് ചെയ്ത് എല്ലാ രാഷ്ട്രീയക്കാരും മുൻപന്തിയിൽ നിൽക്കുന്ന പൊതുപ്രവർത്തകരും അതുപോലെ തന്നെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരും പരമാവധി എന്നെപ്പോലെയുള്ള നമ്മളെപ്പോലെയുള്ള അർഹതപ്പെട്ട ഭിന്നശേഷിക്കാരിൽ തന്നെ കൂടുതൽ അർഹതയുള്ള ആൾക്കാരുണ്ടാവും. അതുപോലെ ഈ കാതികൻ ഷാജിക്കാക്കായെ പോലെയുള്ള അർഹതപ്പെട്ടവരെ ഒന്ന് പരിഗണിക്കണം, ദയവായി ഒന്ന് പരിഗണിക്കണം എന്ന് അറിയിക്കുകയാണ്, പറയുകയാണ്. ഈ വീഡിയോ കാണുന്ന എല്ലാ സഹോദരന്മാരും ഇതൊന്ന് ഷെയർ ചെയ്ത്.